Thiruvananthapuram D C C പ്രസിഡന്റിന്റെ താൽക്കാലിക ചുമതല വഹിക്കുന്ന n-shaktan സ്ഥാനമൊഴിയാൻ ആഗ്രഹം പ്രകടിപ്പിച്ചതായുള്ള വാർത്തകൾ Congress നേതൃത്വത്തിനും പ്രവർത്തകർക്കും ഒരുപോലെ തിരിച്ചടിയായിരിക്കുകയാണ്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന ഈ നിർണായക ഘട്ടത്തിൽ പാർട്ടിക്ക് നാഥനില്ലാത്ത അവസ്ഥ ഉണ്ടാക്കുന്നത് വലിയ ദോഷം ചെയ്യുമെന്നാണ് പ്രവർത്തകരുടെ പ്രധാന ആശങ്ക. palode-raviയുടെ രാജിക്ക് പിന്നാലെ താൽക്കാലിക ചുമതല ഏറ്റെടുത്ത ശക്തൻ ചുമതലയിൽ നിന്ന് തന്നെ ഒഴിവാക്കണമെന്നാവശ്യപ്പെട്ട് kpcc പ്രസിഡന്റിന് കത്ത് നൽകിയതായാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. വിവാദ ഫോൺ സംഭാഷണത്തെ തുടർന്ന് palode-raviക്ക് രാജിവെക്കേണ്ടി വന്ന ഒഴിവിലാണ് n-shaktan താൽക്കാലിക ചുമതല ഏറ്റെടുത്തത്. എന്നാൽ കുറഞ്ഞ കാലയളവിനുള്ളിൽ തന്നെ താൽക്കാലിക പ്രസിഡന്റും സ്ഥാനമൊഴിയാൻ ആഗ്രഹം പ്രകടിപ്പിച്ചത് പാർട്ടിക്കുള്ളിൽ വലിയ ചർച്ചയായിട്ടുണ്ട്. ഈ വൈകിയ വേളയിൽ, അതായത് തദ്ദേശ തെരഞ്ഞെടുപ്പിനുള്ള ഒരുക്കങ്ങൾ സജീവമായിരിക്കുന്ന സമയത്ത് തന്നെ ഇത്തരത്തിലുള്ള ഒരു പ്രസ്താവന പാർട്ടിയുടെ വിജയ സാധ്യതയെ ദോഷകരമായി ബാധിക്കുമെന്നാണ് ഭൂരിഭാഗം Congress പ്രവർത്തകരും കരുതുന്ന കാര്യം. ജില്ലാ തലത്തിൽ പാർട്ടി ഏകോപിപ്പിച്ച് മുന്നോട്ട് പോകേണ്ട സമയത്ത് പ്രസിഡന്റിന്റെ സ്ഥാനമാറ്റം ഉണ്ടാകുന്നത് താഴെ തട്ടിലുള്ള പ്രവർത്തകരുടെ മനോവീര്യം കെടുത്തും. ഇത് തെരഞ്ഞെടുപ്പിൽ കനത്ത തിരിച്ചടി ഉണ്ടാക്കുമെന്നും പ്രവർത്തകർ സംശയിക്കുന്നുണ്ട്. നിരന്തരമായി ഉണ്ടാകുന്ന ഇത്തരം പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിൽ പാർട്ടി നേതൃത്വം അടിയന്തരമായി ഇടപെടുന്നില്ല എന്ന അമർഷവും പ്രവർത്തകർക്കുണ്ട്. താൽക്കാലിക ചുമതല മാത്രമാണെങ്കിൽ പോലും പരസ്യമായി സ്ഥാനമൊഴിയാൻ ആഗ്രഹം പ്രകടിപ്പിച്ചത് ഒഴിവാക്കേണ്ടതായിരുന്നു. പാർട്ടിയുടെ പ്രതിച്ഛായയ്ക്ക് ഇത് ദോഷകരമാകും. palode-raviയുടെ രാജിക്ക് പിന്നാലെ വന്ന താൽക്കാലിക സംവിധാനം പോലും തകരുമ്പോൾ ജില്ലയ്ക്ക് ശക്തമായ സ്ഥിരം നേതൃത്വത്തെ ഉടൻ കണ്ടെത്തണമെന്ന ആവശ്യവും ശക്തമാവുകയാണ്. പ്രവർത്തകരുടെ വികാരം കണക്കിലെടുത്ത് kpcc നേതൃത്വം ഈ വിഷയത്തിൽ അടിയന്തരമായി ഇടപെടണമെന്നാണ് പൊതുവെയുള്ള ആവശ്യം. താൽക്കാലിക പ്രസിഡന്റിന് പകരം തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട് ഒരാളെ എത്രയും പെട്ടെന്ന് സ്ഥിരം പ്രസിഡന്റായി നിയമിക്കണം. പാർട്ടിക്കുള്ളിൽ ഇപ്പോൾ ഉണ്ടായിട്ടുള്ള അനിശ്ചിതാവസ്ഥ അവസാനിപ്പിച്ച് പ്രവർത്തകർക്ക് തെരഞ്ഞെടുപ്പിനെ നേരിടാൻ ആത്മവിശ്വാസം നൽകുന്ന നടപടികൾ ഉണ്ടാകണം. ഇത്തരത്തിൽ പാർട്ടിക്ക് ദോഷകരമാവുന്ന പ്രസ്താവനകൾ നടത്തുന്നവർക്ക് ഉചിതമായ മുന്നറിയിപ്പ് നൽകണമെന്നും പ്രവർത്തകർ ആവശ്യപ്പെടുന്നുണ്ട്. തെരഞ്ഞെടുപ്പിൽ വിജയം അനിവാര്യമായ Congress ഇന് ഈ പ്രതിസന്ധി ഘട്ടം അതീവ ഗൗരവത്തോടെ കൈകാര്യം ചെയ്യേണ്ടത് കാര്യമാണ്. ഇല്ലെങ്കിൽ നേതൃമാറ്റമുണ്ടാകുന്ന അലകൾ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ പാർട്ടിയുടെ പ്രകടനത്തെ കാര്യമായി ബാധിക്കാൻ സാധ്യതയുണ്ട് എന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല.